ജന്മാഷ്ടമി ആഘോഷങ്ങളിൽ വൃന്ദാവനമായി ഡൽഹി വസന്ത് കുഞ്ചിലെ മാതാ അമൃതാനന്ദമയി മഠം. ആഘോഷങ്ങളുടെ ഭാഗമായി ആത്മീയ സാംസ്കാരിക പ്രവർത്തനങ്ങളും മഠത്തിൽ സംഘടിപ്പിച്ചു.
മഹാഗണപതി ഹോമത്തോടെയും മഹാമൃത്യുഞ്ജയ ഹോമത്തോടെയുമാണ് ജന്മാഷ്ടമി ആഘോഷങ്ങൾ ആരംഭിച്ചത്. കൃഷ്ണന്റെയും രാധയുടെയും വേഷമണിഞ്ഞ കുട്ടികൾ ആശ്രമത്തെ വൃന്ദാവനമാക്കി മാറ്റി. ആഘോഷ ചടങ്ങുകളുടെ ഭാഗമായി സ്വാമി വിജയാമൃതപുരി, സ്വാമി മോക്ഷാമൃത, സ്വാമി ദേവാമൃത എന്നിവർ ദീപം തെളിയിച്ചു. സത്സംഗത്തിന് സ്വാമി വിജയാമൃതപുരിയാണ് നേതൃത്വം നൽകിയത്.
श्री कृष्ण की शिक्षाएं स्वयं कृष्ण के समान है। श्रीमद् भागवताख्योऽयं प्रत्यक्ष कृष्ण एव हि। भागवत महापुराण में कहते हैं, ये भागवत का मतलब भगवान का जो भी सीख है।
സത്സംഗം, ഭജന, ധ്യാനം എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. റാഷിയും അഞ്ജനയും ഊട്ടുകാട് വെങ്കടസുബ്ബ അയ്യരുടെ മരതകമണിമായ എന്ന കൃതി കുച്ചിപ്പുടിയായി അവതരിപ്പിച്ചതും ശ്രദ്ധേയമായി. ശ്രീകൃഷ്ണന്റെ മഹത്വവും തേജസ്സും അതിമനോഹരമായാണ് കുച്ചിപ്പുടിയിൽ അവതരിപ്പിച്ചത്. ഭക്തി, കല, സാംസ്കാരിക പൈതൃകം എന്നിവയെ സമന്വയിപ്പിക്കുന്നതായിരുന്നു ആഘോഷ പരിപാടികൾ. ശ്രീകൃഷ്ണന്റെ ജനനത്തെ അനുസ്മരിച്ച് അർദ്ധരാത്രിയിൽ ബാലഗോപാലിന് പ്രത്യേക അഭിഷേകത്തോടെയാണ് ജന്മാഷ്ടമി ആഘോഷങ്ങൾ സമാപിച്ചത്. Amrita news, New Delhi.